ജലലഭ്യത, ആരോഗ്യം, കൃഷി, മൃഗസംരക്ഷണം, മത്സ്യബന്ധനം, ജൈവ വൈവിധ്യം, വനസമ്പത്ത് തുടങ്ങിയവയെ പ്രതികൂലമായി ബാധിക്കുന്നതിലേക്കാണ് ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും നീങ്ങുന്നത്. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ മൂന്നിലൊന്നായി സസ്യജന്തുജാലങ്ങൾ മാറുമെന്ന് അന്താരാഷ്ട്ര തലത്തിലുള്ള കാലാവസ്ഥാ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പഠനത്തിന് നേതൃത്വം നൽകുന്ന professor Shane Manoli.
We know the effects of, of high temperatures on animal productivity, uh, and then of course if we put climate change on top, then that's going to compound, because one of the things that's predicted with climate change is the extremes become more extreme. So those extreme events that are very detrimental to animals' health, it makes it quite likely that those will increase in frequency in the future.
മൃഗങ്ങൾ, പക്ഷികൾ, ഉരഗജീവികൾ തുടങ്ങിയവയുടെ ജീവിതചക്രത്തെ ബാധിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനം. വനനശീകരണം രൂക്ഷമാകുന്നതോടെ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കുമെന്നും പഠനങ്ങളിലൂടെ കണ്ടെത്തിയതായി ഷെയ്ൻ മനോലി പറയുന്നു. അഡാപ്റ്റേഷൻ ഫിസിയോളജിയുമായി ബന്ധപ്പെട്ട് നിരവധി പഠനങ്ങൾ ഷെയ്ൻ നടത്തിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിനായി പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ ആരംഭിച്ച പഠന കേന്ദ്രത്തിലെത്തിയതായിരുന്നു അദ്ദേഹം. ജന്തുശാസ്ത്ര വിഭാഗം വിദഗ്ധൻ പ്രൊഫസർ ഗിരീഷ് വർമ്മയും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. Indiavision, Wayanad.